സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പിന്റെ ഈ വർഷത്തെ മികച്ച അംഗനവാടി വർക്കേഴ്സിനുള്ള അവാർഡ് നേടിയ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിലെ കണ്ണംപുള്ളിപ്പുറം അക്ഷര അംഗനവാടിയിലെ ഷിജി ധരയ്ക്കും മികച്ച ഹെൽപ്പർക്കുള്ള അവാർഡ് നേടിയ എട്ടാം വാർഡിലെ ഐശ്വര്യ അംഗൻവാടിയിലെ പ്രീതിക്കും ആദരവ് നൽകി. അക്ഷര അംഗൻവാടി വെൽഫെയർ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുമോദന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
16ഓളം വരുന്ന ബ്ലോക്കുകളിൽ ഓരോ ബ്ലോക്കിൽ നിന്ന് ഏകദേശം ഇപ്പോൾ നമ്മുടെ മതിലകം ബ്ലോക്കിൽ നിന്ന് 153 പേരെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംസ്ഥാന അവാർഡിലേക്ക് എത്തുന്നത്. അപ്പോൾ അതേ അർത്ഥത്തിൽ 16 ജില്ലയ്ക്ക് നിന്ന് 16 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്ന് ഇതേ അളവിൽ തന്നെ ഉള്ള ടീച്ചർമാരെ സെലക്ട് ചെയ്തതിൽ നിന്ന് ജില്ലയിൽ 2 വർക്കർമാരെയും 2 ഹെൽപ്പർമാരുമാണ് സംസ്ഥാന അവാർഡിന് അർഹരായത്. അപ്പോൾ എന്ന് പറയുമ്പോൾ അത് ശരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഷിജി ടീച്ചർക്കായാലും പ്രീതി ടീച്ചർക്കായാലും അത് ലഭിക്കുന്നത് അർഹതയ്ക്കുള്ള അംഗീകാരം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നേരത്തെ നമ്മുടെ അധ്യക്ഷ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മൾ ആ അംഗനവാടി അതിൻ്റെ എല്ലാ ഘടകങ്ങളും പരിശോധിച്ചുകൊണ്ടാണ്, എന്ന് വെച്ചാൽ തലനാരിഴ കീറി പരിശോധിച്ചുകൊണ്ടാണ് അവാർഡ് നിശ്ചയിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ അംഗസംഖ്യയിൽ ഏറ്റവും കൂടുതൽ എല്ലാ കാലത്തും ഉണ്ടാകാറുണ്ട്. അതേപോലെ തന്നെ അവിടെയുള്ള മറ്റ് ഭൗതിക സാഹചര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുണ്ട്. എയർ കണ്ടീഷൻ ഉള്ള അംഗനവാടി കൂടിയാണ്. അവരുടെ പരിചരണം വളരെ നല്ല രീതിയിൽ വർക്കറും ഹെൽപ്പറും നടത്തിപ്പോരുന്നു. അതുപോലെ അമ്മമാർക്കും ഗർഭിണികൾക്കും കുട്ടികൾക്കും കൗമാരക്കാർക്കും പ്രായക്കാർക്കൊക്കെയുള്ള ഇവിടെ നിന്ന് ലഭിക്കേണ്ട സേവനങ്ങളെല്ലാം നല്ല രീതിയിൽ നൽകി പോരുന്നു. അതിൻ്റെ കണക്കുകളെല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് കൃത്യമായിട്ട് സൂക്ഷിക്കുന്നു. ഏത് സമയത്ത് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. അതിലൊരു കൃത്യവിലോപവും കാണിക്കാതെ മുന്നോട്ട് പോകുന്നു എന്ന ഘടകങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവർക്ക്.
വാർഡ് മെമ്പർ ഹേന രമേശ് അധ്യക്ഷയായി.
10-ല് നമ്മുടെ ഷീലയ്ക്ക് ഇതേമാതിരി തന്നെ ഒരു അവാർഡ് കിട്ടി. ഇപ്പൊ നമ്മുടെ ഷിജിക്കും കിട്ടി. അപ്പൊ നമുക്ക് വളരെയേറെ സന്തോഷിക്കണം. അതിന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്താണ്? നമ്മുടെ അംഗനവാടി ഏറ്റവും നല്ല അംഗനവാടി എന്ന് തന്നെയാണ് എല്ലാം കൊണ്ടും. കാരണം ആ ഒരു അംഗനവാടിയിൽ വന്ന് നോക്കുകയെന്ന് വെച്ചാൽ അതിലില്ലാത്ത ഒന്നുമില്ല. അത് നമ്മുടെ നല്ലവരായ നാട്ടുകാരും വെൽഫെയർ കമ്മിറ്റിയും അതുപോലെ തന്നെ എല്ലാവരുടെയും കൂട്ടായ ഉത്തരവാദിത്വം കൊണ്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ആ അംഗനവാടി ഇത്രയും ഭംഗിയായി കൊണ്ടുനടക്കാൻ കഴിയുന്നത്. ഷിജി ഒരു കാര്യം പറഞ്ഞാൽ രക്ഷിതാക്കളായാലും ഇല്ല എന്നൊരു വാചകം അവിടെ ഇല്ല.
എന്ത് കാര്യം ഇന്നത് വേണം, ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ രക്ഷിതാക്കളും, മുൻ രക്ഷിതാക്കൾ, ഇപ്പോഴത്തെ മാത്രമല്ല മുന്നത്തെ രക്ഷിതാക്കളായാലും കയ്യഴിഞ്ഞ് സഹായിക്കുന്നുണ്ട് കേട്ടോ എന്ത് കാര്യത്തിനും.
ക്ഷേമകാര്യ standing committee chairperson Vasanthi Thilakan, CDPO Lalitha, ICDS supervisor Sheeba, M M Prathapan, M K Chandran തുടങ്ങിയവർ സംസാരിച്ചു. അവാർഡ് ജേതാക്കൾക്ക് ടി കെ ചന്ദ്രബാബു മെമന്റോയും പൊന്നാടയും നൽകി ആദരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.